ബോളിവുഡ് താരം സൽമാൻ ഖാന്റെ Mumbai യിലെ ഫ്ളാറ്റ് ഉൾപ്പെടുന്ന കെട്ടിട സമുച്ചയത്തിന് നേരെ വെടിവെപ്പ്. പുലർച്ചെ ബൈക്കിലെത്തിയ രണ്ടുപേർ ബാന്ദ്രയിലെ അപ്പാർട്ട്മെന്റിന് നേരെ മൂന്ന് റൗണ്ട് വെടിയുതിർത്തു. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ബാന്ദ്രയിൽ സൽമാൻ ഖാനും കുടുംബവും താമസിക്കുന്ന ഗാലക്സി അപ്പാർട്ട്മെന്റിന് നേരെയാണ് ആക്രമണം. പുലർച്ചെ അഞ്ചു മണിയോടെ ബൈക്കിലെത്തിയ രണ്ടുപേർ മൂന്ന് റൗണ്ട് വെടിയുതിർത്ത ശേഷം അതിവേഗം ഓടിച്ചുപോയെന്നാണ് പോലീസ് പറയുന്നത്. കടകളോട് ചേർന്ന അപ്പാർട്ട്മെന്റിന്റെ ഒരു വശത്ത് വെടിയേറ്റ പാടുകളുണ്ട്. ഇത് പോലീസും ഫോറൻസിക് സംഘവും പരിശോധിച്ചു. വിദേശ നിർമ്മിത തോക്കാണ് ഉപയോഗിച്ചതെന്നാണ് സൂചന. സി സി ടി വി ഉൾപ്പെടെയുള്ള തെളിവുകൾ ശേഖരിച്ച് പ്രതികൾക്കായി ബാന്ദ്ര പോലീസും Mumbai ക്രൈംബ്രാഞ്ചും അന്വേഷണം ഊർജിതമാക്കി. ജയിലിൽ കഴിയുന്ന കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയുടെ സംഘത്തിൽ നിന്ന് സൽമാൻ ഖാന് നിരന്തരം ഭീഷണിയുണ്ടായിരുന്നു. കൃഷ്ണമൃഗത്തെ വേട്ടയാടിയതുമായി ബന്ധപ്പെട്ടായിരുന്നു ബിഷ്ണോയ് ഗ്യാങ്ങിന്റെ പക. നിലവിൽ വൈ പ്ലസ് കാറ്റഗറി സുരക്ഷയാണ് സൽമാനുള്ളത്. അതേസമയം സംസ്ഥാനത്തുണ്ടാകുന്ന തുടർച്ചയായ അക്രമ സംഭവങ്ങളെ അപലപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തി. ആഭ്യന്തര വകുപ്പ് സമ്പൂർണ്ണ പരാജയമായി മാറിയെന്ന് എൻ സി പി നേതാവ് സുപ്രിയ സുലെ ആരോപിച്ചു. Twenty four Mumbai. ലക്ഷ്യം സെല്ലു ഭായിയോ അന്വേഷണം ഊർജിതമാണ്.